Prana Making Memories.
Hello friends, Palakkad ജില്ലയിലെ ഒറ്റപ്പാലത്തെ കോടതി വളപ്പിലുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പേരാൽ മുത്തശ്ശിയെ പറ്റി നിങ്ങൾക്കറിയാമോ? ഒറ്റപ്പാലത്തെ ഈ കോടതി വളപ്പിൽ ധാരാളം ഓഫീസ് സമുച്ചയങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന എല്ലാവർക്കും തണലേകി 500 വർഷത്തിലേറെയായി ഈ മുത്തശ്ശി ഇവിടെ തന്നെയുണ്ട്. ഈ വൃക്ഷത്തിന് ഒറ്റപ്പാലത്തും സമീപമുള്ള വൃക്ഷങ്ങളിൽ ഏറ്റവും പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പാലക്കാട് ജില്ലയിലെ മരമുത്തശ്ശിയായി 2010-ൽ ഈ പേരാലിനെ തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. ഈ മരമുത്തശ്ശി എല്ലാവർക്കും തണലും ശുദ്ധവായുവും നൽകി ഇനിയും നിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ചെറിയ ചെറിയ കാഴ്ചകൾ തേടിയുള്ള യാത്ര തുടരുന്നു. നിങ്ങൾ ഒപ്പമുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ.
Prana Making Memories.